ഈ ഊഞ്ഞാൽ ഉണ്ടാക്കാൻ കാര്യം എൻ്റെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഉണ്ടാക്കി അതിൻ്റേതായ അത് പണ്ട് ഉണ്ടാക്കി കണ്ടിട്ടുള്ള ഒരു ഇത് വെച്ച് ഞാനീ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്.
ഇതിപ്പോ ഇദ്ദേഹം ഉണ്ടാക്കിയ സംഭവമാണ്. ഇതിനകത്ത് തേൻ നിറച്ച കുപ്പി വെച്ചതിന് ശേഷം ഇതിങ്ങനെ വെച്ച് അടയ്ക്കും. മുള കൊണ്ടുണ്ടാക്കിയ താജ്മഹലാണ്. ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ഇദ്ദേഹത്തിന് അറിയാം. നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് അമ്പൂരിയിൽ ചാക്കപ്പാറ എന്ന സ്ഥലത്താണ്. അമ്പൂരിയെക്കുറിച്ച് പല വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ചാക്കപ്പാറ പാലവും കണ്ടു കാണും. പന്തപ്ലാമൂടിൻ്റെ ഇക്കരക്കരയാണ് ചാക്കപ്പാറ. പക്ഷേ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അമ്പൂരി കൂട്ടപ്പൂഴിയാണ് വന്നിരിക്കുന്നത്. ഇന്നിവിടെ വരാൻ കാരണം ഇന്ന് മൂന്നാം ഓണമാണ്. അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ ചാക്കപ്പാറ സെറ്റിൽമെൻറ്റിൽ Annaloonjal ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് ഒരാൾ ഇന്നലെ എന്നെ വിളിച്ചു പറഞ്ഞു. ഒരു ഫോട്ടോ അയച്ചിരുന്നു. എന്നിട്ട് എന്നോടൊരു അഭ്യർത്ഥിച്ചു, ഈ ഭാഗത്തെങ്ങാനും വരുന്നുവെങ്കിൽ ഈ ഒരു വീഡിയോയുടെ എടുക്കാമോ എന്ന്. അപ്പോൾ ഞാൻ അതിൽ രണ്ട് കോൺടാക്ട് നമ്പർ തന്നായിരുന്നു. അതിലൊരു കോൺടാക്ട് നമ്പറിൽ വിളിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ Annaloonjal എന്താണെന്ന് പഴയ ആൾക്കാർക്ക് അറിയായിരിക്കും, പക്ഷേ പുതിയ തലമുറയ്ക്ക് എന്താണ് ഈ Annaloonjal എന്ന സംഭവം അറിയത്തില്ല. അപ്പോൾ എന്താണ് അന്നലൂഞ്ഞാലെന്നും അതിൻ്റെ ബാക്കി കാഴ്ചകൾ എന്താണെന്നും നമുക്ക് പോയി കാണാം.
Chakkappara സെറ്റിൽമെന്റിൽ ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണ്. സ്ത്രീകളുടെ vadamvali ഉൾപ്പെടെയുള്ള മത്സരങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്.
അത്യപൂർവമായ ഈ Annaloonjal നിർമ്മിച്ചത് അഗസ്ത്യകൂടത്തിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഇതിൻ്റെ നിർമ്മാണത്തെപ്പറ്റി അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
എൻ്റെ പേര് വിനയചന്ദ്രൻ. ഞാൻ ചാക്കപ്പാറ സെറ്റിൽമെൻറ്റിൽ പുളിഞ്ചേരി കുടുംബത്തിൽ ആണ് താമസിക്കുന്നത്. ഈ ഊഞ്ഞാൽ ഉണ്ടാക്കാൻ കാര്യം എൻ്റെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഉണ്ടാക്കി അതിൻ്റേതായ അത് പണ്ട് ഉണ്ടാക്കി കണ്ടിട്ടുള്ള ഒരു ഇത് വെച്ച് ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്. വർഷങ്ങളുണ്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്നുണ്ട്. നമുക്കിതിൻ്റെ സാധനങ്ങളൊന്നും ഇവിടെ പെട്ടെന്ന് കിട്ടത്തില്ല. ഈ സെറ്റിൽമെൻറ്റിനെ സംബന്ധിച്ച് നമുക്ക് ഓടി ചെന്ന് വെട്ടി എടുത്തുകൊണ്ട് വന്ന് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് താമസിച്ച് ഈ പ്രാവശ്യം പിന്നെ ഞാനിങ്ങനൊരു പ്ലാൻ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഒരു മൂന്നാല് പേര് സഹകരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്കിത് ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റി. അതിൽ നമുക്ക് പേരെടുത്ത് പറയാനാണെങ്കിൽ ഒന്ന് കുട്ടൻ, ഒന്ന് നിൽക്കുന്ന സുഹു, മധുവണ്ണൻ, ഇങ്ങനെ ഒരു കുറേ പേര് എൻ്റെ കൂടെ സഹകരിച്ചതുകൊണ്ട് എനിക്കിതിനെ പൂർത്തിയാക്കാൻ പറ്റിയത്.
Annaloonjal എന്നല്ലേ പറയുന്നത്?
അതെ, Annaloonjal.
ഇത് നിങ്ങളുടെ വിഭാഗക്കാർ മാത്രം ചെയ്യുന്നതാണോ അതോ പുറത്തുള്ളവർ ചെയ്യാൻ അറിയാമോ?
ഇല്ല, ഞാൻ വേറെ കണ്ടിട്ടില്ല അങ്ങനെ. ഈ മുളയിലുണ്ടാക്കണ എൻ്റെ മൂപ്പിലൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടുള്ളൂ. എന്നെ ഇത്രയും വർഷമായി ചെയ്തിട്ട് ഇവിടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതാണ് സംഭവം.
ഇത്രയും വലിയ മുളകളൊക്കെ എവിടെ നിന്നാണ് സംഘടിപ്പിച്ചത്?
ഇത് തൊട്ടപ്പുറത്ത് മണികണ്ഠൻ എന്ന് പറയുന്ന പുള്ളിയുടെ വീട്ടിൽ അവർ നട്ടു വെച്ചിരിക്കുന്നത്.
ഈ മുള സംഘടിപ്പിച്ചത് പ്രൈവറ്റ് പ്രോപ്പർട്ടി നിന്നാണ്, വനത്തിൽ നിന്നല്ല.
അല്ലല്ലല്ല, ഇത് ഒരു മുളയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിച്ചതാണ്. ഇത് വേണ്ടത് നമ്മൾ യഥാർത്ഥത്തിൽ നാടൻ മുളയാണ് വേണ്ടത്. നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് കാഴ്ച മുള അതാണ് നമ്മൾ വെച്ചത് മാത്രമേ.
ഇങ്ങനെ ഒരു Annaloonjal ഉണ്ടാക്കാൻ ഉദ്ദേശം എത്ര ദിവസത്തെ പണി വരും, എത്ര ആളിൻ്റെ പണി വരും, എന്തൊക്കെ മെറ്റീരിയൽസ് വേണം?
ഇതിന് മെറ്റീരിയൽസ് വേണ്ടത് പറഞ്ഞാൽ ആദ്യം നമുക്ക് വേണ്ടത് തേക്കാണ്. തേക്കുണ്ടെങ്കിൽ മാത്രമേ ഈ മുളയിലകത്ത് കിടക്കുന്ന ആ കുറുക്കെ കിടക്കുന്ന തൂണിനകത്ത് കിടക്കുന്ന ആ കമ്പ്, അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അതുകൊണ്ട് തേക്കല്ലാതെ വേറെ ഒന്നും ഇതിൽ നിൽക്കത്തില്ല. പിന്നെ മുള, പിന്നെ അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം. തൂണും വലുതാണ് നമ്മൾ ഇടുന്നത്. മറ്റുള്ള തൂണിലെന്ന് പറഞ്ഞാൽ കമരങ്ങൾ ചിലപ്പോൾ കീറിപ്പോകും, വിശ്വസിച്ച് നമുക്ക് ഇടത്തില്ല. നമ്മൾ ഇന്നുവരെ ഇട്ടിട്ടുള്ളത് വലുതാണ് തൂണായിട്ട്. പിന്നെ ആൾ വേണം, ഒരു നാലഞ്ച് പേര് ഇതിന് വേണം. ഇത് ഉണ്ടാക്കാനായിട്ട് സാധനമെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് റെഡിയാക്കും. ഇവിടെയുള്ള നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. അവർ അവരുള്ളത് കൊണ്ടാണ് ഇത് ഇത്രയും വൻ വിജയമാക്കാൻ പറ്റിയത് നമുക്ക്.
ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിനാണ് ഇത് തുടങ്ങിയത്.
തുടങ്ങി.
ഇതിന് എത്ര ദിവസം ഇവിടെ നിൽക്കും? ഓണം കഴിഞ്ഞ ഉടനെ പൊളിച്ചു മാറ്റോ അതോ ഇത് നശിച്ചു പോകുന്നവരെ ഇവിടെ നിർത്തിയേക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളൊരു ഏഴ് ദിവസം കഴിഞ്ഞാൽ നമ്മൾ എവിടെ ഇട്ടാലും ഊഞ്ഞാൽ പൊളിക്കുള്ളൂ. ഏഴ് ദിവസം കഴിഞ്ഞാൽ പൊളിക്കാറുള്ളൂ.
പൊളിക്കും.
അതാണ് നമ്മളുടെ നമ്മളുടെ ആചാരമായ രീതി. പിന്നെ ഒരു എട്ട് പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നിർത്തിക്കുക. അതിൽ കൂടുതൽ നിൽക്കുമ്പോഴത്തേക്ക് മൂട് തടിയല്ലേ, മൂടിയിട്ടൊക്കെ നമുക്ക് ആളിനെ വിശ്വസിച്ച് കയറ്റാൻ പറ്റില്ല.
ആ അതെ അതെ, സേഫ്റ്റി. ആ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് ഒരു ഫീസ് വെച്ചാണ് എടുക്കുന്നത് അല്ലേ?
ആ, മുപ്പത് രൂപ വെച്ച്.
ഒരാൾക്ക് മുപ്പത് രൂപ വെച്ച് എടുക്കുന്നുണ്ട്. ഏതായാലും ചില മുടക്കിയ പൈസ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ഇല്ല ഇല്ല, അതൊരിക്കലും പ്രതീക്ഷയില്ല.
കിട്ടത്തില്ല,
ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്തില്ലേ, ആൾക്കാർക്ക് ഒരുപാട് പേർക്കും ഭയമാണ് ഇതിൽ കയറാനായിട്ട്. കയറി ശീലം ഒന്ന് രണ്ട് പ്രാവശ്യം കയറിയവർക്ക് വീണ്ടും വീണ്ടും വന്ന് അതിൽ കറങ്ങാനായിട്ട് വരുന്നുണ്ട്. ആദ്യം ആദ്യം പറഞ്ഞവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അടുത്ത പ്രാവശ്യം ആകുമ്പം ചിലപ്പം കുറച്ചുകൂടെ
വരും. ഇതിപ്പോ ഇദ്ദേഹം ഉണ്ടാക്കിയ സംഭവമാണ്. ഈ ഒരു സംഭവം ചെറുതാണെങ്കിൽ നിങ്ങൾ രണ്ടു ദിവസം മുമ്പ് കണ്ടു കാണും. അഗസ്ത്യവനത്തിലെ ആദിവാസി വിഭാഗക്കാർ കൊട്ടാരത്തിൽ കണി വയ്ക്കാൻ പോയപ്പോൾ ഇതിൻ്റെ ചെറിയ ഇതിലാണ് മുള തേന് നിറച്ച് കൊണ്ടുപോയത്. അപ്പോൾ ഇത് വലുതായതുകൊണ്ട് ഇതിനകത്ത് തേൻ നിറച്ച കുപ്പി വെച്ചതിന് ശേഷം ഇതിങ്ങനെ വെച്ച് അടയ്ക്കും. മെനക്കേടിൻ്റെ കൂലി പോലും കിട്ടത്തില്ല. ഇത് ഒരെണ്ണത്തിന് അവരിപ്പോൾ മേടിക്കുന്നത് മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത്തരത്തിലുള്ള സംഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഇവർ തനതായ രീതിയിൽ നിർമ്മിക്കുന്നുണ്ട്, മുളയിലും ഈറയിലും എല്ലാം. അങ്ങനെ പ്രൊഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇദ്ദേഹത്തിന് നമ്പർ കൊടുത്തിരിക്കും, അതിൽ കോൺടാക്ട് ചെയ്യുക. Gallery of nature YouTube channel കണ്ടിട്ടോ അല്ലെങ്കിൽ സുമേഷ് കോട്ടൂരോ പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ റിഡക്ഷൻ ഉണ്ടാവും. റിഡക്ഷൻ അല്ല ഈ ഒരു സംഭവത്തിൽ ആവശ്യം. ഇവരുടെ ആ മെനക്കേട്, ഇവരുടെ ആ ജോലിക്കുള്ള കൂലി മാത്രം നിങ്ങൾ കൊടുത്താൽ മതി, അതിലധികം ഒന്നും കൊടുക്കണ്ട. എന്നാലും നിങ്ങൾ ഇവരെ കൂടെ ഒന്ന് പരിഗണിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഇതാ മറ്റൊരു പ്രൊഡക്റ്റ്, ഇതൊരു നിർമ്മാണമാണ്, മുള കൊണ്ടുണ്ടാക്കിയ താജ്മഹലാണ്. ഇത് കുറേ നാളത്തെ ഇദ്ദേഹത്തിന്റെ പരിശ്രമമാണ്. ഇപ്പോൾ ഇതാ പൊടി പിടിച്ചിരിക്കുന്നു. പുള്ളി ഇപ്പോൾ ഇതാ ഒരാഴ്ച കൊണ്ട് ടൈഫോയിഡിന്റെ ആരംഭമാണെന്ന് തോന്നുന്നു, പനി പിടിച്ച് ആ ഒരു കിടപ്പിലാണ്. ഇദ്ദേഹത്തെ അവിടെ നോക്കിയപ്പം കാണാത്തതുകൊണ്ട് വീട്ടിൽ വന്നാണ് ഇദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുത്തേക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം നിർമ്മിച്ച ഒരു സംഭവമാണ്. ഈ പൊടി പിടിച്ചിരിക്കുന്നത് നോക്കണ്ട, കുറച്ച് നാളത്തെ പരിശ്രമമാണ്. ഇത് കണ്ടാലറിയാം എത്ര നാളത്തെ പരിശ്രമം എന്നുള്ളത്.
പണി പൂർത്തിയായില്ല.
അപ്പോൾ ആ പണി പൂർത്തിയായില്ല. അപ്പോൾ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ഇദ്ദേഹത്തിന് അറിയാം. ഇദ്ദേഹം മാത്രമല്ല, ഇവരുടെ ഒരു ഗ്രൂപ്പാണ്, നല്ല കലാകാരന്മാരാണ്. ഇതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. മുളംകുറ്റി അല്ലേ, മുളംകുറ്റി എന്നാ പറയുന്നത്. ഈ ഒരു സംഭവം ഞാൻ പുള്ളിയുടെ നിന്ന് മേടിക്കുക. കാരണം ഇത് നമ്മുടെ കൂട്ടായ്മയുടെ സേവ് നാച്ചുർ സേവ് ഫോറസ്റ്റ് എന്നുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായി കൂട്ടായ്മയുടെ പേരിൽ തന്നെ ഞാനിത് മേടിച്ച് ആക്കുന്നു. അപ്പോൾ മറ്റുള്ളവർ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള സംഭവം വേണമെങ്കിൽ ഇവിടെ എത്തുക, അല്ലെങ്കിൽ ആ നമ്പറിൽ വിളിക്കുക, ഇവരെ സഹായിക്കുക, ഇവർ ചെയ്യുന്ന പ്രൊഡക്റ്റ് വാങ്ങിച്ച് സഹായിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.